മനോഹരമാണ് അല്ലേ? പറയുമ്പോൾ, അനുഭവിക്കുമ്പോൾ, നേടിയെടുക്കുമ്പോൾ ഇത്രയും സുന്ദരമായ മറ്റൊന്ന് ഈ ഭൂമിയിലില്ല എന്ന് നമുക്ക് തോന്നും. ഇതൊരു നട്ടപ്പാതിര വീഡിയോ ആണ് കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കുകയാണ്. പല സാഹചര്യങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ നാട്ടിൽ കുട്ടിക്കല്യാണങ്ങൾ കൂടി കൂടി വരികയാണ്. കുട്ടിക്കല്യാണം എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് കുട്ടികൾ, പണ്ട് 15ഉം 16ഉം 17ഉം 18 വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളായിരുന്നു അല്ലേ? എൻ്റെ ഉമ്മ 14-ാമത്തെ വയസ്സിലാണ് എൻ്റെ കാക്കനെ പ്രസവിച്ചത്. അന്നൊക്കെ ആ ഒരു പ്രായത്തിൽ കല്യാണവും മക്കളൊക്കെ ആവലുണ്ട്. കാലം പുരോഗമിച്ച് നമ്മളെ നിയമങ്ങളൊക്കെ മാറി കല്യാണപ്രായം 18-ലേക്കെത്തി. ഇപ്പം ഈ അടുത്തായിട്ട് 18 ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ കുട്ടികളെ കണ്ടു. ആയിക്കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാമെന്ന് കരുതി പ്രണയത്തിലകപ്പെട്ട മക്കൾ. 2 മാസം മുന്നെയാണ് നമ്മൾ വേറൊരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടത്. അവളിതേപോലെ പരീക്ഷ എഴുതാനുള്ള പേടിയുണ്ട്, പരീക്ഷക്കൊന്നും പഠിക്കാത്തതുകൊണ്ട് വേഗം പോയി അങ്ങോട്ട് കല്യാണം കഴിച്ച്. ആ വീഡിയോ ഒക്കെ കണ്ട് അതൊക്കെ കെട്ടടങ്ങി നിൽക്കുന്ന സമയത്താണ് പിന്നെ ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്ന് വെച്ചാൽ 18 വയസ്സൊക്കെ ആയി കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വേഗം അങ്ങോട്ട് പോയി ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുക, പിന്നെ ഹിറ്റോട് ഹിറ്റാണ്. ഏത് മേഖലയിൽ നിന്നും സപ്പോർട്ടാണ്. കാരണം 30 കഴിഞ്ഞ് 25ഒക്കെ കഴിഞ്ഞൊരു പെണ്ണിട്ടാതെ ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിയണ സമയത്താണ് ഈ മുത്തുമണികൾ, കുഞ്ഞു കുട്ടികൾ കല്യാണം കഴിച്ച് വൈറലാവുന്നത് അല്ലേ? പിന്നെ എങ്ങനെ വൈറലാവാതിരിക്കും? ഞങ്ങൾക്കൊന്നും പെണ്ണില്ല, നിനക്ക് എവിടെ നിന്നാണ് പെണ്ണിട്ടിയെന്നുള്ള ചോദ്യമായിട്ട്. അപ്പോൾ ഈ പിന്നെ 18 വയസ്സായി കഴിഞ്ഞാൽ കാത്തിരിക്കുന്ന ഒരു യാത്രനെ കുറിച്ച് നമ്മൾ പറയണത്. പുതിയ താരങ്ങൾ നമ്മൾ അമലും പൂജയുമാണ്. ഇവരും ഇതേപോലെ വീട്ടുകാരൊക്കെ എതിർത്ത് ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അമലിൻ്റെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്, പക്ഷെ പൂജയുടെ വീട്ടുകാർ ഒട്ടും സപ്പോർട്ടില്ല. അതുകൊണ്ട് തന്നെ പൂജയുടെ വീട്ടുകാർ എതിർത്തതുകൊണ്ടാണ് ഈ വിവാഹം നടന്നിട്ടുള്ളതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എടുത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓൺലൈൻ മീഡിയക്കാരെയാണ് നാല് പെട കൊടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു വിഷയമാണോ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ കാണുന്നൊരു ആംഗിൾ അതാണ്. ഇത് കുട്ടികളെ വിവരമില്ലായ്മ കൊണ്ട്, അവരെടുത്തുചാട്ടം കൊണ്ട് അവരെടുത്തൊരു തീരുമാനമാണ്. അതിങ്ങനെ സോഷ്യൽ മീഡിയകൾ തോറും വീഡിയോ ഇൻ്റർവ്യൂ ചെയ്ത് അതെന്തോ ഒരു കുട്ടികൾ ചെയ്ത എന്തോ ഒരു മഹാസംഭവമാണെന്നൊരു തോന്നിപ്പിക്കൽ കൂടി ഉണ്ടാവും. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റും, ഞങ്ങൾ ഇൻസ്റ്റയിലൊരു റീലിട്ട് കഴിഞ്ഞ് യൂട്യൂബിൽ ചാനലും തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗ്ഗമായല്ലോ, പിന്നെ പേടിക്കാനൊന്നുമില്ല എന്നുള്ള ഒരു ധ്വനി ഈ ഇൻ്റർവ്യൂകൾക്കും ഇവരുടെ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ പറയുക.
ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു പ്രണയത്തിനൊരു ഒളിച്ചോട്ടം അല്ലെങ്കിൽ കേട്ടത് എനിക്കൊരു സ്കൂളിൽ പഠിക്കുന്ന ഒരു LP UP പഠിക്കുന്ന കാലത്ത് എൻ്റെ തൊട്ട് മുതിർന്ന ക്ലാസ്സിലെ കുട്ടി, ഞങ്ങളെ ഒരു അയൽവാസിയായ കുട്ടി, ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോവുക. ഈ സമയത്ത് ഇവൾക്ക് അച്ഛനില്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അച്ഛനുണ്ട്, ഉപ്പുണ്ട്, പക്ഷേ ഇവളെപ്പോഴും ഇങ്ങനെ അച്ഛനില്ലാത്ത സങ്കടം ഇങ്ങനെ പറയും. അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റാത്തതും അമ്മ ഒറ്റയ്ക്ക് ജീവിക്കുന്നതും അമ്മ ഒറ്റയ്ക്ക് വളർത്തുന്നതും അവൾ അനുഭവിക്കുന്ന സങ്കടങ്ങളൊക്കെ ഞങ്ങളോട് ഇങ്ങനെ വാത്തോരാതെ പറയും. ആ യാത്ര പിന്നെ കുറേ മുതിർന്നതിൻ്റെ ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചോദിക്കണത്, ഒരു ഹൈസ്കൂളിലൊക്കെ എത്ര സമയത്താണ് ചോദിക്കണത് ഈ കുട്ടീൻ്റെ അച്ഛൻ എവിടെ പോയി എന്നുള്ളത്. അതായത് ഈ അച്ഛൻ മരിച്ചതാണോ, എങ്ങനെയാണ് മരിച്ചത്, നമുക്ക് അറിയാനുള്ളൊരു ജിജ്ഞാസ ഉണ്ടാവൂലേ. ഇപ്പോൾ പണ്ടത്തെ കാലത്തും പ്രണയമുണ്ട്, പ്രണയപരാജയങ്ങളുണ്ട് എന്ന് പറയാനാണ് ഞാൻ. അപ്പോൾ ഇവരമ്മനെ കല്യാണം കഴിച്ച ആൾ അവരെ കസിനായിട്ട്, അതായത് മുറപ്പെണ്ണായിട്ട് പ്രണയത്തിലായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ ചേച്ചിനെ കല്യാണം കഴിച്ചതാണ്, എൻ്റെ കൂട്ടുകാരിൻ്റെ അമ്മനെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മാസത്തെ അവരെ കൂടെ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ ഭർത്താവ് ആത്മഹത്യ ചെയ്ത്. ഇവർ ഈ ഒരു മാസത്തെ ജീവിതത്തിൽ ഇവരൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുകയും ചെയ്തു. പക്ഷെ ഇവർ ഭർത്താവ് ആത്മഹത്യ ചെയ്തു, കൂടെ മുറപ്പെണ്ണുണ്ടായിരുന്നു. കാരണം മുറപ്പെണ്ണ് 4-5 മാസം ഗർഭിണിയായിരുന്നു. പക്ഷെ അന്നത് പറയാനുള്ള ധൈര്യം അയാൾക്കോ ആ പെണ്ണിനോ ഉണ്ടായില്ല. അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീയുടെ ജീവിതം നശിക്കൂല, രണ്ട് ജീവിതങ്ങൾ ഈ ലോകത്തുനിന്ന് ഇല്ലാതാവൂല. അന്ന് അത്രക്ക് പേടിയായിരുന്നു. പ്രണയം ഉണ്ടെങ്കിൽ പോലും പറയാൻ പേടിയായിരുന്നു. ഇനിയിപ്പോൾ എത്ര തീവ്രമായ പ്രണയമാണെങ്കിലും ഒളിച്ചോട്ടൊക്കെ വളരെ അപൂർവമാണ്. സ്വന്തം വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് ഉമ്മനും ഉപ്പാനൊക്കെ സങ്കടപ്പെടുത്തി അങ്ങനെ നാടും നാട്ടുകാരും മുന്നിൽ ഒരു ഒളിച്ചോട്ടം എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ പെൺകുട്ടികൾക്ക് ഒട്ടും സാധ്യമല്ലായിരുന്നു. അന്നത്തെ ആൺകുട്ടികളും അങ്ങനെ ഇറക്കിക്കൊണ്ട് പോകുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഇന്നത്തെ പോലെ അത്ര ധൈര്യം അന്നത്തെ മക്കൾക്ക് ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ സമയത്ത് ഒരുപാട് മരിക്കുന്ന നമ്മൾ ജീവൻ പോണ വേദനയൊക്കെ അനുഭവിച്ച് പ്രണയം നഷ്ടപ്പെടുത്തുന്ന സമയത്തും പിന്നീട് നമ്മൾ വീട്ടുകാർ ചിലപ്പോൾ നാലടിയൊക്കെ അടിക്കും, ചീത്ത പറയും, ഭക്ഷണമൊക്കെ തരാതെ നിഷേധിക്കും, കോളേജിൽ പോണതും സ്കൂളിൽ പോകണമൊക്കെ നിർത്തിയേക്കും. എന്നിട്ട് പിന്നീട് ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒരു 3-4 മാസം ഇന്നത്തെ പോലെ മൊബൈൽ ഫോണും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ടുമുട്ടാനും സംസാരിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ കുറവായിരിക്കും. പിന്നെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മറ്റൊരു വിവാഹം കഴിച്ച് ആ വിവാഹ ജീവിതത്തെ സ്നേഹിച്ച് അതിൽ മക്കളുണ്ടായി ആ ഒരു ജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് പിന്നെ ഇതൊക്കെ ഓർമ്മകളായി മാത്രം മാറിയാണ് ഈ 80s-ലും 70s-ലും 90s-ലും ഒക്കെ പിള്ളേർ ജീവിച്ചിട്ടുള്ളത്.
പക്ഷെ ഇന്നത്തെ കാലത്ത് തേച്ചും ആണ് പെണ്ണിനെ തേച്ചും പെണ്ണ് ആണിനെ തേച്ചും അതിൻ്റെ പേരിൽ പക തീർത്തും കൊലപ്പെടുത്തിയൊക്കെ ജീവിക്കുന്നൊരു കാലം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് രക്ഷിതാക്കൾ മാറിയിട്ടുണ്ട്. സ്വന്തം ജാതിയിൽപ്പെട്ട ഇതൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവർ തമ്മിലൊക്കെ കല്യാണം കഴിക്കുന്നൊരു കാലഘട്ടമാണ്. മിശ്രവിവാഹമൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ കുട്ടികൾ ഒളിച്ചോടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും പറഞ്ഞു, ഈ കുട്ടി പറയുന്നത്, ഈ പെൺകുട്ടി അമലിൻ്റെ വീട്ടുകാർ സ്വാഭാവികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ സപ്പോർട്ടില്ല ഒട്ടും. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെ സാഹചര്യം അങ്ങനെ ആയിരുന്നു, വീട്ടുകാരെല്ലാവരും എതിർത്തു, ഒന്ന് മിണ്ടാനോ കാണാനോ ഉള്ള സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ അപ്പം നമ്മൾക്ക് തോന്നും ഇവർക്ക് കണ്ട് സമ്മതിച്ചാൽ പോരെ, ഇവർക്കിപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്താൽ പോരെ എന്ന് തോന്നും. ഒരർത്ഥത്തിൽ ഈ കുട്ടീനെ, ഈ 2K kids നമ്മൾ ഡീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോലെ പ്രതികരണശേഷിയില്ലാതെ അച്ഛനമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓ ഇനി വേണ്ട, എൻ്റെ ഉപ്പക്കും ഉമ്മക്കും സങ്കടമാവും, അല്ലെങ്കിൽ അച്ഛനമ്മക്കും സങ്കടമാവും, ഓർക്കൊന്നും ഇഷ്ടമില്ലാത്ത ജീവിതം എനിക്ക് വേണ്ടെന്ന് തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളെ കുട്ടികൾ മാറിയിട്ടുണ്ട്. അവരുടെ മുന്നിൽ മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിജീവിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇൻസ്റ്റാഗ്രാമിലൊരു റീലിടുക, യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുക, അവരെ പച്ചയായ ജീവിതം ഓരോ ദിവസത്തെ ഡേ ഇൻ my life തന്നെ അപ്ലോഡ് ചെയ്താൽ തന്നെ ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ട്. അവർക്ക് ജീവിക്കാനുള്ള മാർഗം മുന്നിലുണ്ട്. സോ പിന്നെ എന്തുകൊണ്ടാണ് ഈ വീട്ടുകാർ എതിർത്തറിഞ്ഞ? ഈ കുട്ടിക്ക് 9ാം ക്ലാസ്സിൽ നിന്നാണ് പ്രണയം തുടങ്ങിയത്. അത്യാവശ്യം നന്നായി പഠിക്കുന്ന കുട്ടിയാണെന്നാണ് കുട്ടീൻ്റെ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അതായത് കുട്ടിക്ക് പഠിച്ച് ഡോക്ടറാവണമെന്ന ആഗ്രഹം, കല്യാണം കഴിച്ചാൽ ഡോക്ടറാക്കിക്കോളാമെന്ന് ഉറപ്പിച്ചതുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെന്ത് ചെയ്യരുത്, ഇന്നത്തെ കാലത്തെ കുട്ടികളോട് നമ്മൾ പണ്ടത്തെ പോലെ വടിയും വാളും കത്തിയും മുറിക്കുള്ളിൽ അടച്ചിടുക, പട്ടിണിക്കിടുക എന്നുള്ള പരിപാടിയൊന്നും എടുത്തിട്ട് കാര്യമില്ല. അവരോട് ഏറ്റവും നല്ല മനോഹരമായി ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുക, അവരെ മനസ്സറിയുക, അവരുടെ സന്തോഷം എന്താണെന്നറിയുക, അവരുടെ സ്വപ്നങ്ങൾ എന്താണെന്നറിയുക, നമ്മളതിനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു കുട്ടിക്ക് പ്രണയം ഉണ്ടെന്ന് കേൾക്കണ മാത്രയിൽ അവളെ പിടിച്ച് വാതിലടച്ച് അകത്തിടുക, അടിക്കുക, ചീത്ത പറയുക, ഭക്ഷണം നിഷേധിക്കുക, പഠിക്കാനുള്ള അവസരം നിഷേധിക്കുക എന്നുള്ളതല്ല. ഇവൾക്കിതൊക്കെ അനുവദിച്ച് കൊടുക്കുക. പക്ഷെ അവളോട് പറഞ്ഞു കൊടുക്കുക, വിദ്യാഭ്യാസം നേടുന്ന അവളോടായാലും അവനോടായാലും വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ ആവശ്യകത, ഒരു ജോലി ഉണ്ടാവേണ്ട അനിവാര്യത, പഠിത്തം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടായിരിക്കുക. ഈ പ്രണയത്തെക്കുറിച്ച് തുറന്ന മനസ്സോടെ നമ്മൾ കേൾക്കുക. ഒരുപക്ഷെ നമ്മൾക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു ഫാമിലി ആയിരിക്കും, ഒരു മറ്റു സമുദായത്തിൽപ്പെട്ട ഒരാളായിരിക്കും. പക്ഷേ കുട്ടികളുടെ പ്രായം നമ്മൾ കണക്കിലെടുക്കുക. ഇത് കൗമാരക്കാലാണ്. നമ്മളൊക്കെ കൗമാരക്കാലത്തിൽ ഒരടി കിട്ടിയാൽ ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ നമ്മളെ പ്രണയം അവിടെ മരിച്ചു വീഴും അല്ലേ? പക്ഷെ ഇന്നത്തെ കുട്ടികൾക്കതിൽ അവർ എന്ത് നേടി ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള ഒരു പ്രവണത കൂടുതൽ, അതിന് ധൈര്യം കൂടുതലുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മളവരെ വളർത്തിക്കൊണ്ടത് അങ്ങനെയാണ്. അവർ ചെറിയ ക്ലാസ് മുതലേ അവരെ പ്രതികരണശേഷിയുള്ളവരായിട്ട് നമ്മളവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവർ എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് രണ്ടാമത് തന്നെ ആലോചിക്കാതെ നമ്മളവർക്ക് സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഇല്ലേ? നമ്മളെ കുട്ടി എന്തെങ്കിലും ഒരു റോട്ടിലൂടെ പോവുകയാണെങ്കിൽ നമ്മളടുത്ത് 100 രൂപ ഉണ്ടെങ്കിൽ കിൻഡർ ജോയ് ചോദിക്കുകയാണെങ്കിൽ, ഓ എൻ്റെ കുട്ടി ഒരു കിൻഡർ ജോയ് ചോദിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് കൊടുക്കാതൊക്കെ, ചിലപ്പോൾ എന്താ ഒരു മറ്റൊരാവശ്യത്തിന് മാറ്റി വെച്ച പണമാണെങ്കിൽ പോലും പല മാതാപിതാക്കളും മക്കളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആരാണ്ട് മുറുക്കിയെടുത്ത് മക്കളെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കും. നമ്മളവിടെയാണ് തെറ്റ് ചെയ്യണത്. നമ്മളവർക്ക് കാത്തിരിക്കാനോ ക്ഷമ അവലംബിക്കാനോ അല്ലെങ്കിൽ നിരാശപ്പെടാനുള്ള സമയം കൊടുക്കുന്നില്ല. ഇന്ന് നമ്മൾ സിനിമക്ക് പോവാ, പിറ്റേന്ന് സിനിമക്ക് പോയി, നമ്മളിന്ന് നല്ലൊരു ഡ്രസ്സ് എടുത്താലോ, പിന്നെ ഡ്രസ്സായി. നമ്മൾ ബീച്ചിൽ പോവാ, ബീച്ചായി. ടൂറൊന്ന് പോയാലോ, ടൂറായി. കുട്ടി ആഗ്രഹിക്കുന്നതൊക്കെ കുട്ടിക്ക് നടക്കുന്നുണ്ട്. കാരണം പണ്ടത്തെ അച്ഛൻ്റെയും അമ്മേൻ്റെയും പോലെ 8ഉം 10ഉം മക്കളൊന്നുമില്ല ആർക്കും. ഒന്നോ രണ്ടോ കുട്ടികൾ, അവരെ സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു. പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങളും ജീവിതമൊക്കെ മറന്ന്. എന്നിട്ട് ഈ കുട്ടിക്ക് 10-18 വയസ്സാകുമ്പം അവൾ അതേപോലൊരാഗ്രഹം അതേ ഭാവത്തോടെ അതേ ജിജ്ഞാസയോടെ വന്നിട്ട് നമ്മളോട് പറയുകയാണ്, എനിക്കൊരാളെ ഇഷ്ടമാണ്, ഞാൻ അയാളെ കല്യാണം കഴിക്കുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിലുള്ള അച്ഛനും അമ്മയും നമ്മളെ യാഥാസ്ഥിക ചിന്താബോധവും ഒക്കെ അങ്ങോട്ട് സടകുടഞ്ഞ് എഴുന്നേൽക്കും. എന്നിട്ട് പിന്നെ നമ്മളവിടെ എതിർക്കാൻ തുടങ്ങും. ആ ഈ ഇങ്ങനെ പ്രേമിക്കേ, അതിനാ ഞാൻ സ്കൂളിൽ പറഞ്ഞേക്കണത്, നല്ല നിലക്ക് പഠിപ്പിക്കണത്, എൻ്റെ ആവശ്യങ്ങളൊക്കെ നടത്തി തരുന്നത്, എൻ്റെ എന്തെങ്കിലും സ്വപ്നങ്ങൾ ഞാൻ നടത്തി തരാൻ നിന്നിട്ടുണ്ടോ, ഈ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ട് ഞാൻ വാങ്ങിത്തരാൻ നിന്നിട്ടുണ്ടോ, എനിക്ക് എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ചെയ്യണ തെറ്റ്. നമ്മളൊരു കുറവും വരുത്താതെ നമ്മളെ കുട്ടികളെ വളർത്തുന്നത്. ഞാനും നിങ്ങളൊക്കെ, നിങ്ങളെ മാത്രമല്ല, ഞാൻ ഉൾപ്പെടുന്ന അമ്മമാരും അച്ഛന്മാരും ചെയ്യുന്ന പണി ഇതാണ്. എന്നിട്ട് നമ്മൾ ആ സമയത്ത് പറയാണ്, എനിക്ക് എന്തെങ്കിലും കുറവ് വരുത്തിനോ? നമ്മൾ നേരത്തെ കുറവ് വരുത്തണം. ചില സംഗതികൾ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും നേടിക്കൊടുക്കണം. നമ്മളെ അനാവശ്യങ്ങളും അവരെ സന്തോഷങ്ങളും ഒക്കെ നേടിക്കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ ദുർവാശികൾ നമ്മളറിയാതെ അവർ ഉള്ളിൽ ആർജിച്ചെടുത്തിട്ടുണ്ടാവും. ഒന്നും നഷ്ടപ്പെടുത്തിയവർക്ക് ശീലമില്ല, നിരാശപ്പെട്ടവർക്ക് അനുഭവമില്ല, വേദനിച്ചവർ പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവർ നിങ്ങളിട്ടെറിഞ്ഞ് പോവാതിരിക്കും, എന്നെ ഇട്ടെറിഞ്ഞ് പോവാതിരിക്കും? ഞാനും മക്കളെ വളർത്തുന്നുണ്ട്, നാളെ അവരാരെ കൂടെ പോവും, എങ്ങനെ പോവും, ഒന്നൊരു നിശ്ചയവുമില്ല. അപ്പം നമ്മളെന്താ ഇനി ചെയ്യേണ്ടത്? നമ്മൾ അവരിൽ ഒരാളായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വടിയും പറയും വാളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് സൗഹൃദത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുക. ചിലപ്പോൾ നമ്മൾ സംസാരിച്ചാലൊന്നും നമ്മളെ മക്കൾ കേൾക്കൂല. അത് മനസ്സിലാക്കിയിട്ട് വല്ല കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അധ്യാപകരോടോ സംസാരിപ്പിക്കുക. എന്നിട്ട് പറയുക, ഞങ്ങൾ കൂടെ ഉണ്ട്.
ഒരു ജോലിയൊക്കെ ആവട്ടെ, പഠിച്ചൊരു കരക്കെത്തട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുക. അന്നും ഇങ്ങനെ ഈ പ്രണയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കത് നടത്താം, ഇന്ന് ഈ പഠിത്തത്തിൽ ശ്രദ്ധിക്കുമെന്ന് പറയാനുള്ളൊരു ക്ഷമ നമ്മൾക്കുണ്ടാകുക. ഒരു പക്ഷേ നമ്മളെ കുട്ടികൾ കുറേ മുന്നോട്ട് ജീവിക്കുന്ന സമയത്ത് പ്രീ ഡിഗ്രി പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിയുമ്പോഴേക്കും അവരുടെ ചിന്തയിൽ മാറ്റം സംഭവിക്കും. ഒരു പക്ഷേ രണ്ടാൾക്കും ബോധ്യപ്പെടും, രണ്ട് രക്ഷിതാക്കളുടെയും രണ്ട് ഭാഗത്തെ രക്ഷിതാക്കളുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും. ഒരുപക്ഷെ പക്വമായൊരു തീരുമാനം, ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഒന്നിച്ച് ജീവിക്കാനും വിദ്യ നേടാനും ജോലി നേടാനൊക്കെ ഉള്ളൊരവസരവും, ഒരുപക്ഷെ ഇത് രണ്ടാളും മനസ്സിലാക്കി വേർപിരിയാനും പുതിയ ജീവിതം കണ്ടെത്താനും ഒരവസരമാവും. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മളവരോട് ചെയ്യുന്ന സമീപന രീതി കൊണ്ടാണ്. ശരിക്കും നമ്മളെ പാരൻറ്റിങ് രീതിയാണ് മാറേണ്ടത്. പിന്നെ ഇങ്ങനെ എടുത്തു ചാടി പോകുന്ന മക്കളോട് ഞാനൊരു മറ്റൊരു അനുഭവം കൂടി പറയാം. കുറച്ച് ദീർഘിച്ചു പോകും ഈ വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അടുത്ത പരിചയത്തിലുള്ളൊരു സുഹൃത്തിൻ്റെ മകള്, അവൾ പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പരിചയപ്പെടുകയും അവർ രണ്ടാളും നല്ല സുഹൃത്തുക്കളാവുകയും ചെയ്തു. ഒരുപാട് കാലത്തെ സുഹൃത്തുക്കളൊന്നുമല്ല കേട്ടോ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവർക്കിടയിൽ പ്രണയമുണ്ടായി. ഒരു മാസം കൊണ്ട് ആ കുട്ടി അവൻ്റെ കൂടെ ഒളിച്ചോടി. പക്ഷെ ഇവിടെ വീട്ടുകാർ സമ്മതിക്കാത്തതിന് കാരണം ഇവളേക്കാളും ഇരട്ടി പ്രായമുള്ള, 18നോട് 18 കൂട്ടിയുള്ള പ്രായമുള്ള ഒരു ഭർത്താവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നല്ല എതിർപ്പുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കുട്ടിനെ അവളേക്കാൾ ഇരട്ടി പ്രായമുള്ള ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു വിഷമം അവരാലോചിച്ചു. പക്ഷേ അച്ഛനും അമ്മയും വീട്ടിലില്ലാത്തൊരു സന്ദർഭത്തിൽ അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പം അവൾ ഒരു ഡിപ്രഷനിലൂടെയാണ് ജീവിക്കുന്നത്. അവൾ പ്രതീക്ഷിച്ച പോലെ ഒരു ഭർത്താവായില്ല, അവൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതമായില്ല, ഒരു കുട്ടിയായി. ഇന്ന് അവൾക്ക് 20ഓ 22ഓ വയസ്സായി. ഇപ്പോൾ അവളൊരു ഡിപ്രഷൻ കണ്ടീഷനിലാണ്. 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ A+ വാങ്ങിയ കുട്ടിയായിട്ട് പോലും ഇന്ന് അവൾക്ക് പഠിക്കാനോ പഠിച്ച് മുന്നേറാനോ ഉള്ള താല്പര്യമില്ല. ജീവിതം എന്തോ ഒരർത്ഥത്തിൽ മുന്നോട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എടുത്തു ചാടുന്ന എളുപ്പമുണ്ടാവില്ല ജീവിക്കാൻ. ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് കടുകട്ടിയാണ്. പരസ്പരം സഹിച്ചും ക്ഷമിച്ചും പൊരുത്തപ്പെട്ടും കൊണ്ടും കൊടുത്തൊക്കെ ജീവിക്കേണ്ട ഒന്നാണ്. നമ്മൾ പ്രണയിക്കുമ്പോൾ ഉള്ള മനോഹാരിത ഒന്നും നമ്മളെ യഥാർത്ഥ ജീവിതത്തിലില്ല. അത് അറേഞ്ച്ഡ് മാരേജ് ആയാലും ലവ് മാരേജ് ആയാലും അങ്ങേയറ്റം പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും ക്ഷമിക്കാനും തയ്യാറാവുന്നിടത്താണ് ജീവിതം വിജയം കൈവരിക്കുന്നത്. ഇങ്ങനെ നേടി മാത്രം പഠിച്ച കുട്ടികൾ, സന്തോഷം മാത്രം അനുഭവിച്ച് വളർന്ന കുട്ടികൾ, അവർ കഷ്ടപ്പെടുക അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെടുക അല്ലെങ്കിൽ കൊതിച്ചത് കിട്ടാതിരിക്കുക എന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ വീണ്ടും ഇതേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മൾ മാതാപിതാക്കളായാലും ഒളിച്ചോടാൻ തയ്യാറെടുക്കുന്ന മക്കളായാലും പരസ്പരം മനസ്സിലാക്കുക, മക്കളെ മനസ്സിലാക്കുക, മാതാപിതാക്കളെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വേദനകളൊക്കെ മക്കളും മനസ്സിലാക്കുക. കാരണം ഇന്നൊരു ദിവസം കൊണ്ട് മുളച്ച് പൊന്തിയ കൂണ് മുളച്ച പോലെ ഉണ്ടായതല്ലല്ലോ നമ്മളെ പ്രസവിച്ച് വളർത്തി നമ്മളെ എല്ലാ പ്രയാസങ്ങളും അറിയിക്കാതെ നമ്മളെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രണ്ട് ആത്മാക്കളുണ്ടാവും വീട്ടിൽ. അവരെത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. അതുവരെ അഭിമാനത്തോടെ തലയുയർത്തിയിരുന്ന സമൂഹത്തിന് മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും അല്ലേ? ബന്ധുക്കളുടെയിലും കൂട്ടുകാർക്കിടയിലും അപമാനഭാരത്താൽ തല താഴ്ത്തേണ്ടെന്ന് വരുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. നാളെ എൻ്റെ അവസ്ഥ അങ്ങനെ ആയാലും. അപ്പം നിങ്ങൾ കൂടി ഇത്തിരി ക്ഷമ കാണിക്കുക, അച്ഛനും അമ്മയ്ക്ക് സമ്മതം. കാരണം മക്കളെ സന്തോഷമാണ് ഏത് അച്ഛനും അമ്മയും ആഗ്രഹിക്കുക. ഈ കുട്ടിനെ എതിർത്തത് എന്തുകൊണ്ടായിരിക്കും? കുട്ടി 9ാം ക്ലാസ്സിൽ നിന്നാണ് പ്രണയത്തിലകപ്പെടുന്നത്. കുട്ടീൻ്റെ പഠനം, കുട്ടീൻ്റെ ജീവിതം, കുട്ടീൻ്റെ വിദ്യാഭ്യാസം, ജോലി അതൊക്കെ നഷ്ടപ്പെടും എന്നുള്ള തോന്നലായിരിക്കും ഒരച്ഛനും അമ്മയും എതിർത്തിട്ടുണ്ടാവുക. അത് മനസ്സിലാക്കി കൊടുക്കാൻ അവർക്കും സാധിച്ചില്ല, അത് മനസ്സിലാക്കാൻ ഈ കുട്ടിക്കും സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു എടുത്തുചാട്ടുണ്ടായത്. ഇന്നിപ്പോൾ ആ കുട്ടി ആഗ്രഹിക്കുന്നത് MBBS ആണ്. ആഗ്രഹിക്കും പോലൊക്കെ സാധിക്കട്ടെ. ഇന്നത്തെ ഈ കുട്ടികളെ എടുത്തുചാട്ടത്തിൻ്റെ നമ്മളതിന് അവൾ പറയാണ്, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരാളെ എനിക്ക് കിട്ടി, എന്നെ സ്നേഹമുണ്ട്. ഈ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും. കൗമാരം എന്ന് പറയുമ്പോൾ എന്തും ഏതും വെട്ടിപ്പിടിക്കണം, ആരെന്ത് പറഞ്ഞാലും ഇതൊക്കെ എനിക്കെതിരാണ് സംസാരിക്കുന്നത്, ഇവർക്ക് എന്നോട് സ്നേഹമില്ല, ഇവരെന്നെ മനസ്സിലാക്കുന്നില്ല, അവരെൻ്റെ അച്ഛനും അമ്മയും തന്നെയാണോ, എൻ്റെ സന്തോഷമല്ലേ ഇവർക്ക് വലുത്, ഇവരെ സ്വപ്നങ്ങളാണോ വലുത് എന്നൊക്കെ ചിന്തിക്കണൊരു പ്രായമാണ്. പിന്നെ ഒരു പക്വതയും പാകതയൊക്കെ എത്തി വരണമെങ്കിൽ 20 21 വയസ്സൊക്കെ ആണോ. കുറച്ചൊക്കെ നമ്മളും ക്ഷമിക്കാൻ തയ്യാറാവുക, നമ്മളെ മക്കളെ മനസ്സിലാക്കാൻ തയ്യാറാവുക. ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും വരാതിരിക്കട്ടെ. കാരണം നമ്മൾ എത്ര എത്ര പ്രതീക്ഷയിലാണ് ഓരോ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മളെ നോക്കണമെന്നോ അവർ നാളെ നമ്മൾക്ക് തണലാവണമെന്നതിനേക്കാളപ്പുറം നമ്മളനുഭവിച്ച വേദനകളും സങ്കടങ്ങളൊന്നും നമ്മളെ മക്കളനുഭവിക്കരുത് നമ്മൾ വിചാരിക്കുന്നില്ലേ? അങ്ങനെയാണ് ഓരോ അച്ഛനും അമ്മയും വിചാരിക്കണേ, എനിക്ക് കിട്ടാതെ പോയതൊക്കെ എൻ്റെ കുട്ടികൾക്ക് കിട്ടണമെന്ന്. സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ചിന്തിക്കുന്നതാണോ നമ്മളെ തെറ്റ്? നമ്മളങ്ങനെയുള്ള അവർക്ക് സന്തോഷം ഉണ്ടാവാനുള്ള സാഹചര്യം ഒരുക്കുന്നതാണോ നമ്മൾ ചെയ്യുന്ന തെറ്റ്? നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മൾ കേൾക്കാൻ തുടങ്ങിയില്ലേ? ഇനി നമ്മൾ റിയലൈസ് ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മളെ ജീവിതം മറന്നുകൊണ്ട് ഇനി നമ്മൾ മക്കളെ വളർത്തിയിട്ട് കാര്യമില്ല. അവർ അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ മാത്രം പ്രാപ്തിയുള്ളവരായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് വയറ് നിറച്ചുണ്ണാതെ, നല്ല വസ്ത്രം ധരിക്കാതെ, ഇഷ്ടമുള്ള യാത്രകൾ ചെയ്യാതെ സ്വന്തം കുടുംബത്തെ മറന്ന്, ബന്ധുക്കളെ മറന്ന്, വിളിച്ച കല്യാണത്തിനൊന്നും പോകാതെ നമ്മളങ്ങനെ ഉറുമ്പ് സ്വരുക്കൂട്ടി വെക്കുന്ന പോലെ സ്വരുക്കൂട്ടി വെച്ച് മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇരുട്ടടികളൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മളവരെ സുഹൃത്തുക്കളാവുക, അവരെ താല്പര്യങ്ങളറിയുക, അവരെ വഴിക്കവരെ വിടുക. എന്നിട്ട് അത് ദോഷമാണെങ്കിൽ അവരനുഭവിക്കട്ടെ, നല്ലതാണെങ്കിൽ അവരനുഭവിക്കട്ടെ. സന്തോഷത്തോടു കൂടി കല്യാണമൊക്കെ നടത്തി കൊടുത്ത് അവർ സുഖമായിട്ട് ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. ബാക്കിയൊക്കെ വരുന്നിടത്ത് കാണാമെന്ന് പണ്ടുള്ളവർ പറയുമല്ലോ. എന്താ പറയണേ? ആദ്യം ചൊല്ലിക്കൊട്, പിന്നെ തള്ളിക്കൊട്, അല്ല തല്ലിക്കൊട്, പിന്നെന്ത് ചെയ്യണം, തള്ളിക്കൊട്. അത്രയേ ഉള്ളൂ. നമ്മൾ അവരാദ്യം പറഞ്ഞു കൊടുക്കുക, പിന്നെ ഒന്ന് തല്ലിക്കൊടുക്കുക. പക്ഷെ തല്ലലൊന്നും അത്ര അഭികാമ്യമല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഓരോ റിപ്പോർട്ടും നമ്മളെ സൂചിപ്പിക്കുന്നത്. അവരെ മനസ്സിൽ വാശി ഉണർത്താതിരിക്കുക, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം കൊടുക്കുക. എന്നിട്ട് അവരിത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് അവർ ജീവിക്കട്ടെ. നമ്മൾ ജീവിച്ച കാലമല്ല, കാലം ഒരുപാട് മാറി. നമ്മളെ പാരൻറ്റിങ് മാറേണ്ടിയിരിക്കുന്നു, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറേണ്ടിയിരിക്കുന്നു. അത് കരുതി നമ്മളെ കുട്ടികളെ കൺട്രോൾ ചെയ്യേണ്ടെന്നല്ല, ഒരു പട്ടം കൺട്രോൾ ചെയ്യുന്ന പോലെ നമ്മൾ കൺട്രോൾ ചെയ്യുക. ചിലയിടത്ത് അയച്ചു കൊടുക്കുക, ചിലയിടത്ത് മുറുക്ക പിടിക്കുക. ഓവർ മുറുക്ക പിടിച്ചു കഴിഞ്ഞാൽ പട്ടത്തിന് പറക്കാനും കഴിയില്ല. പട്ടം പൂർണ്ണമായിട്ട് അയച്ചു വിട്ട് കഴിഞ്ഞാൽ പട്ടം ഗതിയില്ലാതെ അലയും ചെയ്യും. ഇതിന് മധ്യയുള്ളൊരു ഘട്ടത്തിലൂടെ നമ്മൾ മാതാപിതാക്കൾ പോവാൻ തയ്യാറാവുക. നമ്മളെ പിടിവാശി, നമ്മളുടെ ദുരഭിമാനം ഒക്കെ നമ്മളെ മക്കളെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. അവരവരുടെ ജീവിതം ജീവിച്ച് തീർക്കട്ടെ, സന്തോഷമായാലും സങ്കടമായാലും. നമ്മളെ പരിപാടി എന്താ? അവർക്ക് പഠിക്കാനുള്ള, ജോലി കണ്ടെത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഭക്ഷണവും വസ്ത്രവും സൗകര്യങ്ങളും സാഹചര്യങ്ങളും നൽകുക. നമ്മളെക്കൊണ്ട് പറ്റാത്തത് കടം വാങ്ങിയും ലോണെടുത്തും ഒന്നും ചെയ്യണ്ട. നന്നായി പഠിച്ച് നന്നായി മുന്നേറാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തത് വേറെ എന്തെങ്കിലും ഒരു തൊഴിൽ മാർഗം കണ്ടെത്തി അവരെ സ്വയം പര്യാപ്തരാക്കുക. അവർക്ക് ജീവിക്കാനുള്ള വഴി നമ്മൾ തെളിച്ചു കൊടുക്കുക. അത്ര ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ നമ്മളെ ജീവിതം ജീവിക്കുക. നമ്മളത് എന്താ പറയുക, അക്കരി ഇക്കരിയൊക്കെ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ, ശരിക്കൊന്ന് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാത്ത മാതാപിതാക്കൾ, ഇതൊന്നും ഇന്നത്തെ കുട്ടികളുടെ അടുത്തില്ല. അവർ ചോദിക്കുന്നത് എന്താ അറിയോ? ഇതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തമല്ലേ? ഇപ്പം മക്കൾ ചോദിക്കുന്നതാണ് മാതാപിതാക്കളോട്, ഞങ്ങളെ പ്രസവിക്കാനും വളർത്താനും നമ്മൾ പറഞ്ഞല്ലോ, ഇതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തമല്ലേ, മക്കളെ വളർത്തേണ്ടതും പഠിപ്പിക്കേണ്ടതും അവരെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും.
നമ്മളിങ്ങനെയൊക്കെ ചോദിച്ചിരുന്നോ? കാലം മാറി. നമ്മൾ വിചാരിച്ച് പഠിച്ചോനെ നമ്മളപ്പയും ഉമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തുന്നത്, ഓരെ സങ്കടപ്പെടുത്തിയിട്ട് നമുക്കൊന്നും വേണ്ടാന്ന്. പക്ഷെ നമ്മളെ കുട്ടികളെന്താ കരുതുന്നത്? അതൊക്കെ അവരെ ഉത്തരവാദിത്തമല്ലേ, എൻ്റെ ജീവിതം ഞാനല്ലേ തിരഞ്ഞെടുക്കേണ്ടത്, ആരെ കൂടെ ജീവിക്കണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കേണ്ടതെന്ന്. കാലം മാറിയതറിയാതെ നമ്മൾ പഴയ പല്ലവിയിൽ ഉറച്ചു നിൽക്കാതെ കുട്ടികളോടൊപ്പം സഞ്ചരിച്ച് അവരിഷ്ടങ്ങളോടൊപ്പം കൂടെ ചേർന്ന് നിന്ന് നമുക്ക് പറ്റാവുന്നതിലധികം കടം വാങ്ങിയൊന്നും അവരെ വളർത്താതെ നമ്മളിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുത്തി അവരെ വളർത്തിക്കൊണ്ടുവരിക, നമ്മളെ ജീവിതം നമ്മളും ജീവിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഇത്രയും നിങ്ങളോട് പറയണം തോന്നി. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സമയം രാത്രി 1:30 മണിയായി. എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ നന്നായി വായിക്കാനും പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞായറാഴ്ച ക്ലാസ് ഉണ്ട്, അപ്പോൾ പ്രിപ്പയർ ചെയ്ത് പോകണം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.